ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
തൃശൂർ മൃഗശാലയിലെ കടുവ ചത്തു. സംസ്ഥാന മ്യൂസിയം മൃഗശാലയിലെ ഋഷിരാജ് എന്ന ആൺകടുവയാണ് ചത്തത്. ഇരുപത്തിയഞ്ച് വയസ്സോളം പ്രായമുണ്ട്. പ്രായാധിക്യം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മൂന്ന് മാസത്തോളമായി പ്രത്യേക പരിചരണം നൽകി വരികയായിരുന്നു. തീർത്തും ചലനശേഷിയില്ലാതായ കടുവയ്ക്ക് വായിൽ നേരിട്ട് ഭക്ഷണം കൊടുത്ത് ഫീഡിംഗ് നടത്തി വരികയായിരുന്നു. സി സി ടി വി അടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി നിരീക്ഷിച്ചാണ് കടുവയെ ചികിത്സിച്ചത്.
വാർദ്ധക്യ സഹജമായ അസുഖങ്ങളായി അത് കുറച്ചു കാലം സന്ദർശകരെ കാണിക്കാതെ മാറ്റി മറ്റൊരു കൂട്ടിൽ അതിന് വേണ്ട ചികിത്സ ഏർപ്പെടുത്തി വരികയായിരുന്നു. അവസാന ദിവസങ്ങളിൽ ശരീരമൊന്നും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഒരു പാലിയേറ്റീവ് കെയർ നൽകുന്ന രീതിയിലായിരുന്നു അതിൻ്റെ കീപ്പർ അതിനെ പരി പരിചരിച്ചത്. കടുവയുടെ വായിൽ ഭക്ഷണം കൊടുക്ക വെച്ച് കൊടുക്കേണ്ട അവസ്ഥയും അതുപോലെ വെള്ളം സിറിഞ്ചിലും അതുപോലെ പിന്നെ ചെറിയ ട്യൂബിലുമാക്കിയാണ് അതിന് അവസാന നാളുകളിൽ കൊടുത്തത്. അപ്പോൾ അവസാന നാളുകളിൽ തീരെ അതിന് അനങ്ങാൻ വേണ്ടി പറ്റാത്ത ഒരവസ്ഥയായിരുന്നു.
എന്നാൽ രാത്രിയോടെ ഭക്ഷണം കഴിക്കാതാകുകയും തുടർന്ന് കടുവ മരണപ്പെടുകയുമായിരുന്നു. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മറ്റു നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നും മൃഗശാല സൂപ്രണ്ട് അനിൽകുമാർ പറഞ്ഞു. വയനാട്ടിലെ കാട്ടിക്കുളത്തുനിന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ പിടികൂടിയ കടുവയെ തൃശൂർ മൃഗശാലയിൽ എത്തിക്കുകയായിരുന്നു. പതിനഞ്ച് വയസ്സായിരുന്നു പിടികൂടുമ്പോൾ കടുവയ്ക്ക് ഉണ്ടായിരുന്നത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.